മധ്യപ്രദേശിലെ ടെക്സ്റ്റൈൽ മേഖലയ്ക്ക് പുതിയ വഴിത്തിരിവ്. ധാറിൽ ടെക്സ്റ്റൈൽ മേഖലയ്ക്ക് പുതിയ ചരിത്രം കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പി എം മിത്ര പാർക്ക് ഉദ്ഘാടനം ചെയ്തു. നെയ്ത്ത് മുതൽ വസ്ത്രനിർമ്മാണം വരെയും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഹബ്ബായാണ് പാർക്ക് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
മഹേശ്വരി സാരികളുടെ കലാപാരമ്പര്യം ഭാരതത്തിന്റെ അഭിമാനമാണെന്നും പുതിയ പാർക്ക് അതിന് പുതുജീവൻ നൽകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അഹല്യബായ് ഹോൾക്കറിന്റെ കാലത്തുണ്ടായ സാരികൾക്ക് സമാനമായി പ്രകൃതിദത്ത സിൽക്കും കോട്ടണും ചേർത്താണ് ഈ സാരി നിർമ്മിക്കുന്നത്. ലളിതവും മനോഹാരിതയും കൂട്ടിക്കലർത്തിയ മഹേശ്വരി സാരികൾ ഭാരതീയ വനിതകളുടെ അലങ്കാരത്തിന് മാത്രമല്ല, രാജ്യത്തിന്റെ ടെക്സ്റ്റൈൽ പൈതൃകത്തിന്റെ പ്രതീകവുമാണ്. ഈ വസ്ത്രങ്ങൾ ആധുനിക വിപണി കീഴടക്കുമെന്നാണ് പ്രതീക്ഷ. ഉദ്ഘാടനത്തിന് പതിനഞ്ച് ലക്ഷത്തിലധികം സ്ത്രീകൾക്ക് മാതൃവന്ദന യോജനയുടെ ഭാഗമായി നാനൂറ്റി അൻപത് കോടിയിലധികം രൂപയുടെ സഹായവും വിതരണം ചെയ്തു. പൈതൃകവും പുരോഗതിയും കൈകോർക്കുന്ന ധാറിലെ പി എം മിത്ര പാർക്ക് നെയ്ത്തുകാരുടെ സ്വപ്നങ്ങൾക്കും ഇന്ത്യയുടെ ടെക്സ്റ്റൈൽ ഭാവിക്കും പുതിയ നിറം ചേർക്കുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ഇതോടൊപ്പം രാജ്യം മുഴുവൻ ഏഴ് മെഗാ ടെക്സ്റ്റൈൽ പാർക്കുകൾ പി എം മിത്ര സ്കീമിന്റെ കീഴിൽ സ്ഥാപിക്കാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. തമിഴ്നാട്, ഗുജറാത്ത്, കർണാടക, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, തെലങ്കാന, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലാണ് പാർക്കുകൾ സ്ഥാപിക്കുന്നത്. ഏകദേശം നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയുടെ ചെലവിൽ നടപ്പിലാക്കുന്ന പദ്ധതി മൂന്ന് ലക്ഷത്തിലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് കണക്കാക്കുന്നത്. പൈതൃകവും പുരോഗതിയും കൈകോർക്കുന്നതിന്റെ ഒരു തുടക്കമാണ് പി എം മിത്ര പാർക്ക്. മഹേശ്വരി സാരികളുടെ നെയ്ത്ത് പാരമ്പര്യത്തിനും രാജ്യത്തെ തൊഴിലവസരങ്ങൾക്കും ഒരുപോലെ പുതുജീവൻ നൽകുമെന്നുള്ള പ്രതീക്ഷയിലാണ് രാജ്യം. ന്യൂസ് ഡെസ്ക് ജനം.